കാർഷിക വാർത്തകൾ.
Agri News sponsored by Shalom Mattress, everlasting comfort and durability.
കാർഷിക അനുബന്ധ മേഖലകളിലെ അടിസ്ഥാന വേതനം പുതുക്കി നിശ്ചയിച്ച് കേരളം. കാർഷിക പ്രവൃത്തികളിൽ ഏർപ്പെടുകയോ ഡയറി ഫാം, നഴ്സറി, കശുമാവ് തോട്ടം എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുകയോ ചെയ്യുന്ന തൊഴിലാളികളുടെ വേതനമാണ് പുതുക്കി നിശ്ചയിച്ചത്.
കാർഷിക അനുബന്ധ മേഖലകളിലെ അടിസ്ഥാന വേതനം ഇരട്ടിയോളം ഉയർത്തി പുതുക്കി നിശ്ചയിച്ചതായി റിപ്പോർട്ട്. കാർഷിക പ്രവർത്തികളിലേർപ്പെടുകയോ ഡയറി ഫാം, നഴ്സറി, കശുമാവ് തോട്ടം എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുകയോ ചെയ്യുന്ന തൊഴിലാളികൾക്ക് നൽകേണ്ട ഏറ്റവും കുറഞ്ഞ കൂലിയാണ് തൊഴിൽ വകുപ്പ് പുതുക്കി നിശ്ചയിച്ചത്. കിളയ്ക്കൽ, ചുമടെടുക്കൽ, കൃഷിക്കായി കുളം കുഴിക്കൽ തുടങ്ങിയ കാഠിന്യമേറിയ ജോലിക്ക് 8 മണിക്കൂറിന് 830 രൂപയാണ് കുറഞ്ഞ വേതനം. കാഠിന്യം കുറഞ്ഞ ജോലിക്ക് കുറഞ്ഞത് 710 രൂപ കൂലി നൽകണം. 8 മണിക്കൂറിൽ കുറഞ്ഞ ജോലി സമയം നിലവിലുള്ള പ്രദേശങ്ങളിലും ഇതേ നിരക്ക് ബാധകമാണ്. ജോലിയുടെ സമയം, അളവ്, സ്വഭാവം എന്നിവയുടെ അടിസ്ഥാനത്തിൽ കൂലി നൽകുന്ന കൊയ്ത്ത്, മെതി, ഉഴവ്, വളമിടൽ, മരുന്നുതളി എന്നിവയ്ക്ക് പ്രാദേശികമായി നിലവിലുള്ള കൂലിയും മറ്റ് ആനുകൂല്യങ്ങളും തുടർന്നും നൽകണം. ഡയറി ഫാമുകളിലെ വിവിധ തസ്തികയിലുള്ളവരുടെ മാസശമ്പളവും പുതുക്കി നിശ്ചയിച്ചു. ഡയറി ഫാം, കശുമാവ് തോട്ടം, നഴ്സറി എന്നിവിടങ്ങളിൽ സമയനിരക്കിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ക്ഷാമബത്തയ്ക്ക് അർഹതയുണ്ട്. നിലവിൽ നിശ്ചയിച്ച വേതനത്തേക്കാൾ ഉയർന്ന വേതനം നൽകുന്ന പ്രദേശങ്ങളിൽ തുടർന്നും ആ തുക തന്നെ നൽകണമെന്നാണ് നിർദ്ദേശം. 2017-ലാണ് ഇതിനു മുൻപ് കാർഷിക അനുബന്ധ മേഖലകളിലെ അടിസ്ഥാന വേതനം പുതുക്കിയത്. News desk, MyFin TV.
ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് സംഘർഷം കനത്തതോടെ ബംഗ്ലാദേശിലേക്കുള്ള അരി കയറ്റുമതി ഇന്ത്യ നിരോധിക്കണമെന്ന ആവശ്യവുമായി കയറ്റുമതിക്കാർ. സർക്കാർ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ കയറ്റുമതിക്കാർ ബംഗ്ലാദേശിലേക്ക് അരിക്ക് ഉയർന്ന വില നൽകണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ബംഗ്ലാദേശിന്റെ ഇന്ത്യാവിരുദ്ധ വികാരം ബംഗ്ലാദേശിലേക്കുള്ള അരി കയറ്റുമതിയെ ബാധിച്ചേക്കും. അരി കയറ്റുമതി ഇന്ത്യ നിരോധിക്കണമെന്ന ശക്തമായ ആവശ്യവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് കയറ്റുമതിക്കാർ. അരി കയറ്റുമതിക്ക് കേന്ദ്രം അനുകൂല നിലപാട് എടുത്തില്ലെങ്കിൽ ബംഗ്ലാദേശിലേക്ക് അരി ഉയർന്ന വിലയ്ക്ക് നൽകണമെന്നാണ് കയറ്റുമതിക്കാർ ആവശ്യപ്പെടുന്നത്. ബംഗ്ലാദേശ് അസംസ്കൃത ചണത്തിന്റെ കയറ്റുമതി നിരോധിച്ചതുമൂലം ഇന്ത്യൻ ചണമില്ലുകൾ ഉൽപാദനം കുറയ്ക്കാൻ നിർബന്ധിതമായ സാഹചര്യമാണുള്ളത്. സ്റ്റോക്കുകൾ സജ്ജമാക്കുന്നതിനും ആഭ്യന്തര വില സ്ഥിരപ്പെടുത്തുന്നതിനുമായി 2025-2026 കാലയളവിൽ 9 ലക്ഷം ടൺ അരി ഇറക്കുമതി ചെയ്യാൻ ബംഗ്ലാദേശ് പദ്ധതിയിടുന്നുണ്ട്. ബംഗ്ലാദേശ് സർക്കാർ അരി ഇറക്കുമതിക്ക് പുതിയ ടെൻഡറുകൾ വിളിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ ഇന്ത്യൻ അരിയാണ് ഏറ്റവും കൂടുതൽ മത്സരം നേരിടുന്നത്. News desk, MyFin TV.
ഹൈറേഞ്ചുകളിലെ അതിശൈത്യം തേയില വ്യവസായത്തിന് തിരിച്ചടിയാകുന്നു. അതിശൈത്യത്തിൽ ചെടികൾ പലതും കരിഞ്ഞു പോകുന്ന സാഹചര്യം ആണുള്ളത്.
മൂന്നാറിലെ തണുപ്പ് ആസ്വദിക്കാൻ കൂടുതൽ സഞ്ചാരികളെത്തുന്നത് വിനോദസഞ്ചാര മേഖലയ്ക്ക് നേട്ടമാണെങ്കിലും തേയില വ്യവസായത്തെ പ്രതികൂലമായി ബാധിച്ചു തുടങ്ങി. തണുപ്പ് വർദ്ധിക്കുന്നതോടെ തേയിലച്ചെടികൾക്ക് മുകളിൽ രൂപപ്പെടുന്ന ഐസ് കട്ടകൾ പിന്നീട് വെയിലുരുകുമ്പോൾ ചെടികൾ ഉണങ്ങി നശിക്കും. ഇത് തോട്ടങ്ങൾക്ക് വലിയ നഷ്ടമുണ്ടാക്കും. കണ്ണൻദേവൻ, ടാറ്റ, HML, Thalayar തുടങ്ങിയ കമ്പനികളാണ് പ്രധാനമായും മൂന്നാർ മേഖലയിൽ തേയില കൃഷി നടത്തുന്നത്.
ഒരാഴ്ചയായുള്ള അതിശൈത്യം വിവിധ കമ്പനികളുടെ ഏക്കർ കണക്കിന് കൃഷി നശിപ്പിച്ചതായാണ് റിപ്പോർട്ട്. HMLന്റെ 131 ഹെക്ടർ തേയില കൃഷി നശിച്ചതായി കമ്പനി അധികൃതർ പറഞ്ഞു. ലോക്ഹാർട്ട് എസ്റ്റേറ്റിൽ 30 ഏക്കറിലധികം തേയില നശിച്ചു. മുൻ വർഷങ്ങളിൽ ഇത്തരം കൃഷിനാശം തേയില വില ഉയരുന്നതിന് കാരണമായിരുന്നു. മഞ്ഞുവീഴ്ചയുള്ള സമയങ്ങളിൽ അതിരാവിലെ ജോലിക്കെത്തുന്നതിന് തൊഴിലാളികൾക്ക് സാധിക്കാറില്ല. ഇത് അവരുടെ വരുമാനത്തെയും ബാധിക്കുന്ന സാഹചര്യമാണ്. News desk, MyFin TV.
Agri News sponsored by Shalom Mattress, everlasting comfort and durability.